പ്രേക്ഷകരെ ഒരു ചിത്രം കാണിക്കാം. പ്രേക്ഷകർ കാണുന്ന ഈ ചിത്രം എലി ഷറാബിയുടെ സന്തോഷം നിറഞ്ഞ കുടുംബത്തിൻ്റെതാണ്. ഇങ്ങനെയായിരുന്നു ഈ കുടുംബം. ആ കുടുംബ ചിത്രത്തിലെ എലി ഷറാബിയും ഹമാസ് കഴിഞ്ഞ ദിവസം സ്വതന്ത്രനാക്കിയ എലി ഷറാബിയും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ എലി ഷറാബി ഇതാണ്. മെലിഞ്ഞുണങ്ങി എല്ലും തോലുമായ എലി ഷറാബിയുടെ ചിത്രമാണിത്. ഹമാസിന്റെ തടവിൽ ബന്ദിയായി കഴിയുമ്പോൾ പുറത്തുള്ള തന്റെ കുടുംബമെന്ന സ്വർഗമാണ് അയാളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ എലി ഷറാബിയെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു. നീണ്ട ഒരു വർഷമാണ് ഹമാസിന്റെ തടവിൽ എലി ഷറാബി കഴിഞ്ഞത്. അവിടെ നിന്ന് മോചിതനായി തിരിച്ചെത്തുമ്പോൾ എലി ഷറാബി എന്ന ഇസ്രയേൽ യുവാവിന് ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ ഭാര്യയും കുട്ടികളെയും കണ്ണു നിറയെ കാണുക. ഒരുപക്ഷേ ആ ആഗ്രഹം തന്നെയായിരുന്നു അയാളെ എല്ലാം അതിജീവിച്ച് തിരിച്ചു വരാൻ ശക്തി നൽകിയതും. മോചിപ്പിക്കപ്പെട്ട് തിരിച്ചെത്തിയ എലി മാധ്യമങ്ങളോട് പറഞ്ഞതും അക്കാര്യം മാത്രമായിരുന്നു. എന്റെ ഭാര്യയും പെൺകുഞ്ഞുങ്ങളെയും വീണ്ടും കാണാനാകുന്നതിൽ ഞാൻ അതീവ സന്തോഷവാനാണ്. എന്നാൽ എലി ഷറാബിക്കായി കാലം കാത്തുവെച്ചത് മറ്റൊന്ന്. യുദ്ധമുഖത്ത് നിന്നുള്ള ഹൃദയഭേദകമായ കാഴ്ചകളിൽ ഒന്നായി മാറുകയാണ് എലി ഷറാബിയുടെ മോചനം. 491 ദിവസം ഹമാസ് തടവിൽ കഴിഞ്ഞ ശേഷം ശനിയാഴ്ച രാവിലെയാണ് എലി ഷറാബി മോചിതനാകുന്നത്. എന്നാൽ 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിൽ യുവാവിന്റെ ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഭാര്യ ലിയാൻ, മക്കളായ നോയ, യാഹേൽ എന്നിവരെ കിബൂട്ട്സ് ബേരിയിലെ സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇക്കാര്യം എലി ഷറാബിക്ക് അറിയില്ലായിരുന്നു. ഭാര്യയുടെയും പെൺമക്കളുടെയും അടുത്തേക്ക് മടങ്ങിയെത്തുന്നതിനാൽ താൻ വളരെ സന്തോഷവാനാണ് എന്നാണ് യുവാവ് പറഞ്ഞത്. ഒക്ടോബർ 7-ന് എലി ഷറാബിയുടെ സഹോദരന്മാരിൽ ഒരാളായ യോസി ഷറാബി തടവിലിരിക്കെ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേൽ വ്യോമ ആക്രമണത്തിനിടെയാണ് യോസി മരിച്ചത് എന്നാണ് ഹമാസ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോഴും ഗാസയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 183 പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ മോചിപ്പിച്ചത്. ഏറ്റവും ഒടുവിലായി മോചിപ്പിച്ച 3 ബന്ദികളിൽ ഒരാളായിരുന്നു എലി ഷറാബി. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിനിടെ കിബൂട്ട്സ് ബേരിയിൽ നിന്നാണ് ഹമാസ് എലിയെ പിടികൂടിയത്. എലിയെ കൂടാതെ ഒഹദ് ബെൻ അമി നോവ, സംഗീതോത്സവ വേദിയിൽ നിന്ന് ബന്ദിയാക്കിയ ഓർലെവി എന്നിവരെയാണ് ഹമാസ് ഒടുവിൽ വിട്ടയച്ചത്. അതേസമയം ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്നും ഇവരെ കാണാൻ അസ്ഥികൂടം പോലെ ആയി എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. മോചിതരായവരുടെ അവസ്ഥ ഞെട്ടിക്കുന്നതാണ് എന്ന് പറഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. മോചിപ്പിക്കും മുൻപ് ബന്ദികളെ ഹമാസ് ജനക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് വരുന്ന ആൾക്കാരുടെ മുന്നിൽ ബന്ദികളെ എത്തിച്ച് മുഖംമൂടിധാരികളായ ഹമാസ് സൈനികർ ഇവരോട് എന്തെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടു അത്രേ. അതിനുശേഷമാണ് മൂന്നുപേരെയും അന്താരാഷ്ട്ര റെഡ് ക്രോസിന് കൈമാറിയത്. മൂന്നുപേരെയും സ്വീകരിച്ചതായി പിന്നീട് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. കാഴ്ചയിൽ ആകെ ക്ഷീണിതരായ മൂവരും അവരുടെ പഴയകാല രൂപം വെച്ച് നോക്കുമ്പോൾ പ്രേതങ്ങളെ പോലെ തോന്നും. കുഴിഞ്ഞ കണ്ണുകൾക്ക് ചുറ്റും കറുത്ത പാടുകൾ. 16 മാസം തടങ്കലിൽ അനുഭവിച്ച ദുരിതങ്ങളെല്ലാം ആ മുഖങ്ങളിൽ കാണാം. തല മൊട്ടയടിച്ച് കട്ടിത്താടിയോടെയാണ് എലി ഷറാബിയെ കാണുന്നത്. ആകെ മെലിഞ്ഞുപോയി. മൂവരുടെയും കരളുരുക്കുന്ന ദൃശ്യങ്ങൾ കണ്ട ബന്ധുക്കൾ മറ്റു ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കിബുൾസ് ബെഹ്റിയിലെ ഒരു കമ്മ്യൂണിറ്റി ഫാമിൽ നിന്നാണ് ഷറാബിയെ ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ ഹമാസ് ബന്ദിയാക്കിയത്. ഒരു മുറിയിൽ ഭാര്യയും മക്കളെയും ഒളിപ്പിച്ചു എങ്കിലും ഹമാസ് സായുധ സംഘം അവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്തുകയായിരുന്നു. തൊട്ടടുത്ത് താമസിച്ചിരുന്ന സഹോദരനെ ബന്ദിയായിരിക്കെ ഹമാസ് കൊലപ്പെടുത്തി. തീർച്ചയായും ഹമാസ് തടങ്കലിലാക്കിയ ബന്ദികളെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പീഡനങ്ങൾ അനുഭവിച്ചവരാണ്. 500 ദിവസം മുൻപ് ഹമാസ് ഈ ഒടുവിൽ സ്വതന്ത്രരാക്കിയ മൂന്നുപേരെയും ബന്ദികളാക്കുമ്പോൾ അവരെ കണ്ടിട്ടുള്ളവരാരും ഇപ്പോഴത്തെ അവരുടെ രൂപം കണ്ടാൽ പൊറുക്കില്ല. എപ്പോഴും ചിരിക്കുന്ന തിളങ്ങുന്ന മുഖത്തോടുകൂടിയ ആരോഗ്യവാന്മാരായിരുന്നു അവർ. ഇന്നിപ്പോൾ അവരെ മൂന്നുപേരെയും കണ്ടാൽ ചോരയും നീരും വറ്റിപ്പോയവരെ പോലെ. News desk Karma News.